ഓം ഗും ഗുരുഭ്യോ നമഃ. പുണർതം നക്ഷത്രം നന്മയുടെ നിറകുടം ആയ ശ്രീരാമചന്ദ്രദേവന്റെ നക്ഷത്രം ആയി അറിയപ്പെടുന്നു. 10 തലകളുള്ള രാവണനെ വധിക്കുവാനായി ശ്രീ മഹാവിഷ്ണു ശ്രീരാമനായി അവതാരപ്പിറവിയെടുത്ത പുണർതം നക്ഷത്രം. പരിപാവനമായ ആ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വേണ്ടി പുണർതം നക്ഷത്രത്തിന്റെ ഉള്ളിലൂടെ ഒരു യാത്ര. പുണർതം നക്ഷത്രത്തിന്റെ അതിദേവൻ ആയ അതിദേവനെ വണങ്ങിക്കൊണ്ട് പറയട്ടെ, ഓം അതിഥയേ നമഃ. ഈ കർക്കടക മാസത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇത് പറയാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷം തോന്നുന്നു. ഗുരുഭഗവാൻ രാശി അധിപനായി വരുന്ന ഈ നക്ഷത്രക്കാർ, ഇവർക്ക് പലർക്കും നടുവേദന, വിട്ടുമാറാത്ത തലവേദന, ഉദരരോഗം തുടങ്ങിയവ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവർ എരിവ്, പുളി തുടങ്ങിയവ ഭക്ഷണത്തിൽ വളരെയധികം ഉപയോഗിക്കാതെ കുറയ്ക്കുന്നത് രോഗാവസ്ഥയിൽ മാറ്റം വരുത്തും. ഇവർ പലപ്പോഴും ഉന്മേഷം ഉള്ളവരായിരിക്കും. ഏതൊരു കാര്യവും ഇവർ നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. എന്നാൽ രാശിക്കുള്ളിൽ രാഹുവിൻ്റെ സാന്നിധ്യം കൂടി ഉള്ളതിനാൽ ചെയ്യുന്നതൊന്നും പൂർത്തീകരിക്കാൻ അനുവദിക്കാറില്ല. എവിടെയെങ്കിലും ജോലിയുണ്ടെങ്കിൽ രാഹു മറ്റുള്ളവരെ കൊണ്ട് അവിടെ നിന്നും തുരത്തി ഓടിക്കുവാൻ ശ്രമിക്കും. അതിനുവേണ്ടി മറ്റുള്ളവർ ഇവരെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇവർ പ്രശ്നങ്ങളൊന്നും വേണ്ട എന്ന് കരുതി അവിടെ നിന്നും സ്വയം ഒഴിഞ്ഞു പോകാറാണ് പതിവ്. ഇത് രാശിയിലെ രാഹു പുണർതം നക്ഷത്രത്തിന് ചെയ്യുന്നതാണ്, അല്ലാതെ നക്ഷത്രക്കാരുടെ കുറ്റം കൊണ്ടല്ല. ഒരു വ്യക്തിയെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവർക്ക് ആളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകും. ഒരാൾ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തിയാൽ ആ വ്യക്തിയുടെ മുഖത്തേക്കൊന്ന് നോക്കേണ്ട താമസം, നല്ലതെങ്കിൽ നല്ലത്, ചീത്തയെങ്കിൽ ചീത്ത, ഇയാൾ പറഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. ഇത് ഈ നക്ഷത്രത്തിലെ സ്ത്രീകൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ ആപത്തുകളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു മാറാൻ കഴിയുന്നു. എന്നാൽ ബന്ധുക്കളോടും വീട്ടിലുള്ളവരോടും 100% ഇവർ സ്നേഹം നൽകി നിൽക്കുന്നതിനാൽ അവരുടെ ഉള്ള് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നത് മറ്റൊരു സത്യം. തൊഴിൽ സംബന്ധപ്പെട്ട കാര്യം എന്ത് തന്നെ ആയാലും ഇവർ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് മനസ്സിലാക്കി ആ പ്രവൃത്തി വിജയത്തിലെത്തിക്കും. നക്ഷത്രാധിപൻ ബുധൻ ആയതിനാൽ ഏത് വിഷയവും ആലോചിച്ച് ചിന്തിച്ച് വളരെ നിഷ്പ്രയാസം അത് ചെയ്ത് പൂർത്തീകരിക്കും. ഇവർ ഒരു വിഷയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരല്ല. പലവിധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുവാൻ അല്ലെങ്കിൽ ചെയ്യുവാൻ ആഗ്രഹം ഉണ്ടായിരിക്കും ഇവർക്ക്.
പുണർതത്തിൽ ജനിച്ച ഒരു ആശാരി പണിക്കാരൻ ആണെന്നിരിക്കട്ടെ, കമ്പ്യൂട്ടർ പോലും ചെയ്യാത്ത പലവിധ ഡിസൈനുകളും അവർ കുത്തിയെടുക്കും. പലപ്പോഴും ഇവരുടെ പ്രവൃത്തികളുടെ കോപ്പി ആയിരിക്കും മറ്റുള്ളവർ ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ ജീവിതം വളരെയേറെ ശ്രമകരമാണ്. ജീവിതാവസാനം വരെ ഇവർ ഓടിക്കൊണ്ടേയിരിക്കും. അത് തനിക്ക് വേണ്ടിയല്ല എന്ന് മാത്രം. ഇവർ വാക്കുകൾ കൊടുത്താൽ അത് സഫലീകരിക്കാൻ പരമാവധി പോരാട്ടം നടത്തും. എന്നാൽ പലയിടത്തും ഇവർ അടിതെറ്റി വീഴാറാണ് പതിവ്. എപ്പോഴും പറഞ്ഞ സമയത്തിന് ഒരു മിനിറ്റ് മുൻപ് അവർ അത് നിറവേറ്റിയിരിക്കും. അതിനായി ഇവർ സ്വന്തം വീട്ടിലുള്ള സാധനങ്ങൾ വരെ വിൽക്കും. അതിനാൽ ഈ നക്ഷത്രക്കാർ ഒരാൾക്കും വാക്ക് നൽകാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഞാൻ നോക്കിക്കോളാം എന്നൊന്നും പറയരുത്. ശ്രമിക്കാം, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ഇതും പ്രതീക്ഷിച്ച് നിങ്ങൾ ഇരിക്കണ്ട. ഇത്രയും മാത്രം പറയേണ്ടതേ ഉള്ളൂ. അത് സ്വന്തം ജീവിതത്തിന് ഉയർച്ചയ്ക്ക് വഴികാട്ടും. ഇവർ എല്ലാവരോടും എപ്പോഴും സ്നേഹമായി തന്നെ ഇരിക്കും. എന്നാൽ അവരൊക്കെയും തൻ്റെ നന്മ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇവരുടെ മനസ്സ് പറഞ്ഞാൽ മറുനിമിഷം അത് സ്വന്തം അച്ഛനായാലും ആ ബന്ധം അവർ അറുത്തു മുറിച്ചു മാറ്റും. പിന്നെ ഇവരുടെ മനസ്സിനുള്ളിൽ ഒരു നിമിഷം പോലും ഇവർക്ക് സ്ഥാനം നൽകുകയില്ല. ഇത് അനുഭവിച്ചവർ ഏറെയാണ്. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ ഇവർ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കും. ഒരാൾ ഒരു സ്ത്രീയോട് സംസാരിച്ചു കൊണ്ടിരുന്നാൽ അവരോട് പറയും അയാളോട് മിണ്ടരുതെന്നും അയാളോടുള്ള ഒരു സഹവാസവും വേണ്ട എന്ന്. പക്ഷേ തനിക്ക് തിരിച്ചു കിട്ടുന്ന മറുപടി വ്യത്യാസമായിരിക്കും ഇദ്ദേഹത്തിന്. അപ്പോൾ സത്യം മനസ്സിലാക്കി പിന്നീട് ഇയാളെ കാണുമ്പോൾ അന്ന് പറഞ്ഞത് ഞാൻ കേട്ടില്ല, അതിൻ്റെ ഫലവും എനിക്ക് കിട്ടി എന്ന് ഇദ്ദേഹത്തോട് പറയേണ്ട സാഹചര്യവും ഉണ്ടാവും. ഇവർക്ക് സംഭാഷണ ചാതുര്യം വളരെ കൂടുതലായിരിക്കും. ഏതൊരവസ്ഥയിലും തമാശകൾ പൊട്ടിക്കാൻ മിടുക്കരാണിവർ. സാധാരണമായി ഇവർക്ക് രണ്ട് സഹോദരിമാർ ഉള്ളവർ ആയിരിക്കും. ത്യാഗി മനോഭാവം ആയിരിക്കും ഇവരുടേത്. കുടുംബത്തിന് വേണ്ടി വളരെയേറെ ത്യാഗം സഹിക്കും. ജോലി ചെയ്യുന്നത് മുഴുവൻ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഇവർ ചിലവാക്കാറുള്ളൂ. ഇവരെക്കുറിച്ച് ഇവർ ഒരു നിമിഷം പോലും ചിന്തിക്കാറില്ല. കാരണം നാളെ എൻ്റെ മക്കൾക്കും ഇവരൊക്കെ കൂടെ ഉണ്ടാകുമല്ലോ എന്ന ഒരു വിശ്വാസം, വിശ്വാസമല്ല ആത്മവിശ്വാസം, ആത്മാവ് കൊണ്ട്, അതായത് ജീവൻ കൊണ്ടുള്ള വിശ്വാസം. ആ വിശ്വാസം തന്നെയാണ് ഇവരുടെ തോൽവിക്ക് കാരണം. അമ്മയോട് സ്നേഹം കാട്ടുമെങ്കിലും അച്ഛനോട് ഇടയ്ക്കിടെ വാക്ക് തർക്കങ്ങൾക്കും ഇവർ മുതിരും. ആരും ഇവരെ നിയന്ത്രിക്കുന്നത് ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഇവർ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചാൽ അത് നേടുന്നതുവരെ ഒരു പ്രയാസവും ഇല്ലാത്ത രീതിയിൽ ഇവർ അവർക്ക് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും.
നേടിയാൽ അത് നിരന്തരവും ആയിരിക്കും. പൊന്നും പണവും കാട്ടി ഇവരെ പെണ്ണ് കെട്ടിക്കാമെന്നൊന്നും ആരും കരുതണ്ട. ഇവരുടെ മനസ്സിന് പൂർണ്ണമായും ഇഷ്ടപ്പെടുന്ന ആളെ മാത്രമേ കെട്ടുകയുള്ളൂ. ചിലപ്പോൾ അവിടെ ദാരിദ്ര്യമായിരിക്കും. അതൊന്നും ഇവർ കാര്യമാക്കാറില്ല. വിവാഹം കഴിച്ചാൽ ജീവിതാവസാനം വരെയും അവർ അത് നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഭാര്യയ്ക്കൊപ്പം പോകുമ്പോൾ മറ്റൊരു പെണ്ണിനെ കണ്ടാൽ ഇവർ നോക്കും. മറ്റൊന്നും ചിന്തിച്ചുകൊണ്ടല്ല, സൗന്ദര്യമുള്ളത് എന്ത് കണ്ടാലും ഇവരുടെ മനസ്സ് വളരെയേറെ സന്തോഷത്തിലാകും. അത് തന്നെയാണ് കാരണം. ഇവർ എന്തു ജോലി ചെയ്താലും ഇവർക്ക് കൂടെയുള്ളവർ പാരയാകുന്നത് കാരണം അടുത്ത നിലയിലേക്ക് എത്തുവാൻ വളരെയേറെ കാലതാമസം നേരിടുന്നു. ഒരു 3 പേർ ചെയ്യുന്ന ജോലിയൊക്കെ ഇവർ തനിയെ ചെയ്യും. എന്നാലും അതിനുള്ള പ്രതിഫലമോ ഒരു നല്ല വാക്കോ ഇവർക്ക് കിട്ടാറില്ല. പണത്തിനോട് വലിയ ആർത്തിയൊന്നും ഉണ്ടാകാറില്ല. ചെറിയ രീതിയിൽ എന്തെങ്കിലും കാര്യം ചെയ്താൽ കടം വാങ്ങി അതിനെ വിപുലപ്പെടുത്തുവാൻ നോക്കും. എന്നാൽ അത് ഇവർക്ക് തന്നെ വിനയായി മാറുകയും ചെയ്യും. ഇവർക്ക് പൊതുവായി 2 കുട്ടികൾ ഉള്ളവരായിരിക്കും. കേതുവിൻ്റെ ആധിപത്യകാലത്ത് 90% പേർക്കും കേസ് വഴക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മീയ ചിന്ത എപ്പോഴും ഉള്ളതിനാൽ ഇവർ പല അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുന്നതാണ്. ഇവർക്ക് അധ്യാപകൻ, പൂജാരി എന്നീ നിലയിൽ നല്ല ശോഭനമായ ഭാവിയാണ്. ഇവർ ശ്രീരാമചന്ദ്രദേവനെയും മുരുകൻ, ഭഗവതി എന്നീ ദൈവങ്ങളെ പൂജിക്കുന്നതും നല്ല ഫലത്തെ ചെയ്യും. മഞ്ഞ, പച്ച എന്നീ നിറങ്ങൾ നല്ല ഫലത്തെ തരുന്നതാണ്. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ഇന്നലകളെ ഓർക്കാതിരിക്കുക. നിങ്ങളുടെ നാളെയെ മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുക. വളരെയേറെ ദുഃഖം തോന്നുന്ന വേളകളിൽ ശ്രീ രക്തചാമുണ്ഡി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ നല്ലതും വരട്ടെ എന്ന് ആശീർവദിച്ചുകൊണ്ട് നിർത്തുന്നു. ശുഭം.